നമ്മുടെ എസ് എസ് സി stenographer പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അതുകൂടാതെ നമ്മുടെ S S C C H S എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം സ്റ്റെനോഗ്രാഫറുടെ ഡീറ്റെയിൽസ് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും സ്റ്റെനോഗ്രാഫറിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. S S C stenographer grade C അതുപോലെ തന്നെ ഡീൻ്റെ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിൻ്റെ സിറ്റി ഡീറ്റെയിൽസും അതുപോലെ തന്നെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ആറാം തീയതി മുതൽ ഇതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഇതിൻ്റെ അപ്ഡേറ്റ് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ കാര്യങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. പിന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് സെൻറ്റർ കിട്ടിയത് നോക്കിയതിന് ശേഷം താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. എവിടെയാണ് സെൻറ്റർ കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തേക്കുക. കാരണം കഴിഞ്ഞ തവണ എക്സാമിനേഷൻ നടന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടായിരുന്നു പരീക്ഷാ സെൻറ്റർ കൊടുത്തെടുത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വെണ്ടർ മാറിയത് കൊണ്ട് തന്നെ അങ്ങനെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് പരിഹരിച്ചിനോ ഇല്ലയെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാനും കൂടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ വെച്ചെടുത്ത് തന്നെ പരീക്ഷാ സെൻറ്റർ കിട്ടിയിട്ടുണ്ടോ എന്നൊരു കാര്യം കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ മുന്നോട്ടേക്ക് വരുന്ന പരീക്ഷകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാനും അത് സഹായിക്കുന്നതായിരിക്കും. ഇൻക്ലൂഡ് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്കും അടുത്ത പ്രാവശ്യം മുതൽ ആ ഒരു സംഭവം മനസ്സിലാക്കിയെടുക്കാം. അതായത് നെക്സ്റ്റ് ടൈം മുതൽ നമുക്ക് അടുത്ത് തന്നെ എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ലഭിക്കും. ആ ഒരു കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സോ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ഗ്രേഡ് സി അതുപോലെ തന്നെ ഡീൻ്റെ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് can view their examination city പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അവർക്ക് അവരുടെ പരീക്ഷാ സിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ സൈറ്റിൽ എസ് എസ് സിൻ്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് പിന്നെ സ്ക്രൈബ് എൻട്രിയും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എന്തായാലും അത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന സമയം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അവൈലബിൾ ഫോർ ഡൗൺലോഡിംഗ് ബിഫോർ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് day from the date of examination ആണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻ്റെ ഏകദേശം രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് ലഭിക്കുക. പണ്ടൊക്കെ നാല് ദിവസത്തിന് മുമ്പൊക്കെ ലഭിക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമേ ലഭിക്കൂ. ഇതുവരെ നിങ്ങളുടെ പരീക്ഷാ സെൻറ്റർ ഏത് സിറ്റിയിൽ വെച്ചിട്ടാണ്, ഇപ്പം ഒരു എക്സാമ്പിൾ കോഴിക്കോടാണോ തൃശ്ശൂരാണോ അല്ലെങ്കിൽ തിരുവനന്തപുരമാണോ എവിടെ വെച്ചിട്ടാണോ നിങ്ങളുടെ പരീക്ഷാ സെൻറ്റർ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതെങ്ങനെ നോക്കാമെന്നും കൂടി ഞാൻ പറയാം. അതിന് മുൻപായിട്ട് നമ്മുടെ സി എച്ച് എസ് എല്ലിൻ്റെ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ S S C C H S L നല്ലൊരു പോസ്റ്റാണ്. പ്ലസ് ടു ബേസിൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട് ഇതിനെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടയർ വൺ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. സോ അതിൻ്റെ എക്സാമിനേഷൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് ക്രിയേറ്റ് ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി ഡി എഫ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കാം. ഇപ്പോൾ എങ്ങനെയാണ് നമുക്കിതിൻ്റെ എസ് എസ് സിൻ്റെ C H S L I mean S S സിൻ്റെ stenographer എക്സാമിനേഷൻ്റെ ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, മീൻ ഇതിൻ്റെ സിറ്റി ഡീറ്റെയിൽസൊക്കെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം.
നിലവിൽ നമ്മളിപ്പോൾ ഉള്ളത് എസ് എസ് സിൻ്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഡാഷ്ബോർഡ് ഞാൻ ലോഗിൻ ചെയ്തതുകൊണ്ടാണ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സൈഡിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഡാഷ്ബോർഡ് അല്ല ഉണ്ടാകുക, ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഉണ്ടാകുക. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ ലോഗിൻ ലോഗിൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അതിൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇതിൽ കയറി കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. മെയ് ഡാഷ്ബോർഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. സോ my ഡാഷ്ബോർഡിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെയായിട്ടൊരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെലക്ഷൻ പോസ്റ്റ് തേർട്ടീൻ്റെയും അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സി, അതുപോലെ തന്നെ ഡി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിൻ്റെ അഡ്മിഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ know your city is live എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇവിടെ സെലക്ട് ചെയ്യുക, എക്സാമിനേഷൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റെനോഗ്രാഫർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇരുപത്തഞ്ച് സെലക്ട് ചെയ്തിട്ട് ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ പരീക്ഷാ സിറ്റി എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ല, പരീക്ഷാ സിറ്റി എവിടെയാണെന്ന് നിങ്ങൾ ഫീസൊക്കെ അടച്ച് അപേക്ഷ സബ്മിറ്റ് ആയിട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാനിതിന് അപ്ലൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇവിടെ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചെക്ക് now എന്നുള്ള കൊടുത്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ ലോഗിൻ പേജിലേക്ക് പോകാം. എങ്ങനെ ലോഗിൻ ചെയ്യുന്നുള്ള കാര്യങ്ങൾ നോക്കാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ലോഗിൻ ഒരു രജിസ്റ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ registration user I D password ഇവിടെ കാണുന്ന ക്യാപ്ച ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിനായി ലഭിക്കുന്നതായിരിക്കും. എന്നിട്ടാണ് ഇപ്പം പറഞ്ഞ കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു S S C C H S L എക്സാമിന് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സി എച്ച് എസ് എല്ലിൻ്റെ നോട്ടിഫിക്കേഷനാണ്, എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ടയർ വൺ എക്സാമിനേഷന് ആവശ്യമായിട്ടുള്ള സിലബസ്, അതായത് കറക്റ്റ് സിലബസ് എന്താണോ അതിൻ്റെ പാത്തും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു പി ഡി എഫും അതുപോലെ തന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ള പി ഡി എഫും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്ത പി ഡി എഫ് ആണ്. High chance questions for S S C C H S L ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി ഇതിന് മുൻപ് നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഇന്ത്യൻ ആർമിക്കൊക്കെ വേണ്ടി ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പഠിച്ച് ആ ഒരു പി ഡി എഫിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ അല്ലെങ്കിൽ അത് കണക്ട് ചെയ്തതുമായി വന്ന വന്നതൊക്കെ എഴുതി പാസ്സാവാനായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിലായിട്ട് കാണാൻ സാധിക്കും. സോ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് കണ്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് തന്നെയാണ്. ജനറൽ നോളജ്, മാത്സ്, അതുപോലെ തന്നെ റീസണിങ്, ഇംഗ്ലീഷ് തുടങ്ങിയവയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓൾസോ നിങ്ങൾക്ക് ജനറൽ നോളജ് എന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ജനറൽ നോളജിൽ ആകെ മൊത്തം ഏകദേശം നൂറ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ മാത്സ് മാത്സ് റീസണിംഗ് ഒക്കെ നിങ്ങൾ ഈ പി ഡി എഫിലുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കണം. വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കാം. അപ്പോൾ മാത്സിൽ നിന്ന് ഏകദേശം നൂറ് ചോദ്യം, അങ്ങനെ നാല് സെക്ഷനിലായിട്ട് നൂറ് നൂറ് വെച്ച് നാനൂറോളം ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അത് നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുക. സിലബസ് സിലബസിൽ നിന്ന് ഓരോരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും പിക്ക് ചെയ്തെടുത്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ വാട്സപ്പ് നമ്പറുണ്ട്, ഒരു വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിന് മുൻപായിട്ട് ഈ കാണുന്ന ക്യു ആർ കോഡിൽ ഏകദേശം എൺപത്തൊമ്പത് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ പി ഡി എഫ് അതുപോലെ തന്നെ സിലബസ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളും പഠിക്കേണ്ട ഏകദേശം ഒരു ധാരണ, അതായത് എങ്ങനെ ഇത് പഠിക്കണം, കണക്ട് ചെയ്ത് പഠിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇത് നിങ്ങൾക്ക് കാണാൻ കാണാൻ സാധിക്കും. ക്വസ്റ്റ്യൻ ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. Then small explanation, അതുമായി ബന്ധപ്പെട്ട സ്മോൾ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ റീസണിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ, അതായത് ഒരുപാട് പി ഡി എഫ് ഇതുപോലെ ആദ്യം യൂസ് ചെയ്തവർ അത് ഉപകാരപ്പെട്ടതിന് ശേഷം പിന്നീട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണ് നമ്മുടെ എയർഫോഴ്സിൻ്റെ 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 നമ്മുടെ ഗ്രൂപ്പ് വൈൻ്റെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഡി ബി ഡി ബി അതുപോലെ തന്നെ ഒരുപാടെണ്ണം ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പോട്ടേക്ക് ക്രിയേറ്റ് ചെയ്യാം. അല്പസമയം മാത്രമേ ഇതിനൊക്കെ ആവശ്യമുള്ളൂ. അതുണ്ട് അതെടുത്ത് തീർച്ചയായിട്ടും പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മുടെ സി എച്ച് എസ് എല്ലിൻ്റെ എക്സാമിനേഷൻ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെനോഗ്രാഫർ എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെക്ക് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞതുപോലുള്ള ചെക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതാണ്.